മലപ്പുറത്ത് കാളികാവില് 10-50 ദിവസം മുമ്പാണ് ഗഫൂർ അലി എന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളി, അയാൾ റബ്ബർ വെട്ടാൻ പോയതാണ്. തോട്ടത്തിൽ കയറി വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കടുവ പിടിച്ച് കൊണ്ടുപോയി കൊന്നു കളഞ്ഞത്. ഒരു കുടുംബത്തിന് അത്താണി നഷ്ടപ്പെട്ടു. വനംവകുപ്പ് അന്ന് മുതൽ ഒരു കൂടൊക്കെ ഒരുക്കി കാത്തിക്കാണ്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പുലി വീണു അതിനകത്ത്. ഈ പുലി അവർ കൊണ്ടിട്ട് എവിടെയാണെന്നറിയോ? കുറച്ച് ഒരു 10-22 കിലോമീറ്റർ അപ്പുറം പോയിട്ട് നെടുങ്കയം ഫോറസ്റ്റ്, അവിടെയാണ് കൊണ്ടുവന്ന് വിടുക. കാര്യം പുലി 22 കിലോമീറ്റർ ഇടയ്ക്ക് ഇങ്ങോട്ട് വരില്ല. ഇതിനിടയ്ക്ക് പറഞ്ഞിട്ട് പുലിക്ക് 22 കിലോമീറ്റർ ഇപ്പുറത്ത് ഈ കാളികാവിലേക്ക് പ്രവേശനമില്ല എന്ന് വനംവകുപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിരോധിച്ചിരിക്കുന്നു എന്ന് ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്. ആ പുലി ഈ നെടുങ്കയം ഫോറസ്റ്റ് കൊണ്ടുവന്ന് വിടുന്ന പുലിയും കടുവയൊന്നും ഇങ്ങോട്ട് വരില്ല. ഏതായാലും 50 ദിവസത്തിന് ശേഷം ഗഫൂറിനെ പിടിച്ചു കൊന്ന ആ കടുവയാണെന്ന് തോന്നുന്നു ഇപ്പോ കാളികാവില് കൂട്ടിൽ വീണിട്ടുണ്ട്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ, ജോലി ചെയ്യാൻ വയ്യ, തോട്ടത്തിലൊന്നും കയറാൻ വയ്യ, ഒരു നിവൃത്തിയില്ല. നമുക്കറിയാലോ, ഈ കടുവകൾ ഒരു 10-20 വർഷം മുമ്പ് ആകെ 22 എണ്ണം ആണ് നമ്മളെ കാടുകളിലുണ്ടായിരുന്നത്, നമ്മുടെ ഈ പരിസരത്തുള്ള കാടുകളിലുണ്ടായിരുന്നത്, കേരളത്തിലെ വനങ്ങളിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 200 സംതിങ്ങാണ്. 10 വർഷം കഴിഞ്ഞപ്പോൾ 220ഓളം എത്തിക്കഴിഞ്ഞു. അതായത് അത്രത്തോളം ഇരട്ടിയായി. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ നാടൻ രണ്ടു കാലമുള്ള യൂണിഫോം ഇട്ട കടുവകളെ പോലെയല്ല, അവർക്കെല്ലാം കൂടി ഒരു കൂട്ടിൽ നിൽക്കാൻ പറ്റും. പക്ഷെ ഇവറ്റകൾക്ക് ഈ കാട്ടിലുള്ള കടുവകളെ സംബന്ധിച്ചിടത്തോളം അത് വിഹരിച്ച് നടക്കുക ചെയ്യുക. ഒരു ഏരിയ മുഴുവൻ അവരുടേതാ. ഇത്ര കിലോമീറ്റർ ചുറ്റളവിൽ അവൻ ഒരുത്തനെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ 200 സംതിങ് ആൾക്കാർ കണക്കൂട്ടുമ്പോൾ അവർക്ക് നമ്മളെ കാട് മതിയാവില്ല. അതായത് നമ്മുടെ കാടിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ കടുവകൾ ഇപ്പോൾ ആയിക്കഴിഞ്ഞു. എന്നിട്ട് ആ പിടിക്കുന്നതിനെ കൊന്നുകളയുകയോ അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുക്കുകയോ മൃഗശാലയ്ക്ക് ഇടുന്നോ ചെയ്യുന്നതിന് പകരം, അതായത് ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് അതിനെ നിലനിർത്തുക, ബാക്കിയുള്ളതിനെ കൊന്നുകളയുക എന്നുള്ളത് ലോകത്തെമ്പാടുമുള്ള ഒരു സിസ്റ്റമാണ്. അതിവിടെ ചെയ്യാതെ ഇവിടെയുള്ള ഇരുകാലി കടുവകൾ ഈ നാൽക്കാലി കടുവകളെ സംരക്ഷിക്കാൻ വേണ്ടി കുറെ ജനങ്ങളെ കുരുതി കൊടുത്തോണ്ടിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. സത്യത്തില് ഈ കടുവയെ പിടിച്ചപ്പോ ആ കടുവയെ സ്പോട്ടിൽ കൊന്നുകളയാ വേണ്ടത്, പിന്നെ അതിനെ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേന്ദ്ര സർക്കാരും പറഞ്ഞിട്ടുണ്ടല്ലോ, നരഭോജികൾ ജനങ്ങൾ ബുദ്ധിമുട്ടാകുന്നതിനെ കൊല്ലുക. ആ നിയമം മാറ്റി എഴുതണം. നിയമം മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ കാളികാവിൽ ജനങ്ങൾ വട്ടം ചൂടി നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. കൊണ്ടുപോകാൻ ഒരു നിലയ്ക്കും സമ്മതിക്കില്ല. ഒന്നിലും ഇവിടെ വെച്ച് കൊല്ലുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മൃഗശാല കൊണ്ടുവന്നിട്ടോ. ഈ 10-22 കിലോമീറ്റർ കൊണ്ടുപോയിട്ട് നെടുങ്കയം വനത്തിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അതിനിങ്ങോട്ട് വരാൻ പറ്റൂലേ? ഇവിടെ നിന്നൊരു മനുഷ്യനെ കിട്ടി, അതുകൊണ്ട് തന്നെ അതിനെ കൊന്നു, അതിനാവശ്യമുള്ളത് ഭക്ഷിച്ചു. ഇനിയും ഇവിടെ മനുഷ്യന്മാർ വേറെ ഉണ്ട്, എന്തിനേക്ക് പിടിച്ചു ഏതിനേക്ക് പിടിച്ചു എന്ന് ആരറിയാം. നെടുങ്കയത്ത് കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ 22 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വന്ന് ഈ കാളികാവിലും ഈ പരിസര പ്രദേശത്തും ഈ കാട്ടിലും വീണ്ടും വരില്ല എന്നുള്ളൊരു മണ്ടൻ, എന്താ പറയാ, മന്ദബുദ്ധിത്തരമാണ് പറയുന്നത്. ജനങ്ങൾ മന്ദബുദ്ധിയാണെന്ന് കരുതിയേക്കുന്നത്. ഏതായാലും കാളികാവിലെ ജനങ്ങളെല്ലാം കൂട്ടും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. ഇത് നടക്കൂല എന്നവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ജനങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും, ഇല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസർമാർ അവിടെ നിന്ന് പോണ്ട, ഇതിന് തീരുമാനം എടുത്തിട്ട് അവർ പോയാൽ മതി. ജനങ്ങൾക്ക് ജീവിക്കാനാണല്ലോ ഇവിടെ നാടെന്ന് പറയുന്നത്. കാട്ടിലുള്ള മൃഗങ്ങൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള വേറൊരു പ്ലേസും ഒരുക്കട്ടെ. അവിടെ കൊണ്ടുപോയി ഇവിടെയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിട്ട്, അത് എവിടെയായാലും സ്വിറ്റ്സർലൻഡ് ആയാലും കുഴപ്പമില്ല, ഇനി വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിലും കുഴപ്പമില്ല, എവിടെയായിരുന്നു ആയിക്കോട്ടെ. അത് ചെയ്തതിന് ശേഷം കേരളം മുഴുവൻ കാടാക്കിക്കോ. എന്നിട്ട് പിണറായിയും കൂട്ടരും എല്ലാവരും കൂടെ ഇരുന്നുകൊണ്ട് ഭരിച്ചോ.
അല്ലേ? ഇവിടെ ജനങ്ങൾ, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മൃഗങ്ങളെ അധികം വരുന്ന മൃഗങ്ങളെ നശിപ്പിക്കണമെന്നുള്ളത്. പറഞ്ഞാൽ ഒരു അല്പമെങ്കിലും ആത്മാർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യങ്ങൾ അമേരിക്കയിൽ നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ടാവില്ല. ഒരു ഉത്തരവിടട്ടെ അതിനെ കൊന്നു കളഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും കേരളത്തിലെ വനപ്രദേശത്ത് കൂടുതൽ മൃഗങ്ങളുണ്ട്, ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ മൃഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് അത് നാട്ടിലേക്ക് ഇറങ്ങി നാശം വിതയ്ക്കുന്നതും നാട്ടിലുള്ള മനുഷ്യന്മാരെ കുട്ടികളെയൊക്കെ കടിച്ചു കൊല്ലുന്നതും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു പാവം കുട്ടി, നാല് വയസ്സ് കണ്ടുള്ളൊരു കുട്ടീനെയാണ് കടിച്ചെടുത്തുകൊണ്ടുപോയി പകത്തി തിന്ന് കളഞ്ഞു. കാരണം നമുക്കത് പറയുമ്പം ഒരു ഇതാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ മക്കളുടെ അവസ്ഥയാണെന്നാണ് ആലോചിച്ച് നോക്കുക. അപ്പോഴാണ് നമുക്കതിന്റെ ടെൻഷൻ മനസ്സിലാകുന്നേ. നമ്മുടെ വീട്ടിലുള്ള ഒരാള്, ഇപ്പൊ ഞാനോ നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, സാധാരണഗതി മരിച്ചു പോയി കഴിഞ്ഞാൽ ഓക്കെ, കടുവയ്ക്ക് ഭക്ഷണമായാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ആ ഒരു അവസ്ഥ ചിന്തിക്കാൻ ഈ ഇരുകാലി കടുവകൾക്ക് കഴിയണില്ല, അല്ലെങ്കിൽ അവരെ ഭരിക്കുന്ന മന്ത്രിമാർക്ക് കഴിയണില്ല. അതാണ് ഇവിടുത്തെ കുഴപ്പം. ഈ കടുവയെ കൊന്നു കളഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. 100-200 ചില്ലാനും കടുവകളുണ്ട്. 20ഉള്ള സ്ഥാനത്ത് 200 കവിഞ്ഞു കഴിഞ്ഞു. ഇത് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു 10 വർഷം കഴിയുമ്പോൾ 2000-ലധികം കടുവകളൂടെ ഉണ്ടാവും. അങ്ങ് കൊച്ചിയിലെത്തും കടുവ. ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, എല്ലാവരും വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വരും. ഭക്ഷണം വാങ്ങാൻ ഒന്നിനും പുറത്തിറങ്ങാൻ പറ്റില്ല. പണ്ട് ബാലരമയിലോ പൂമ്പാറ്റയിലോ ആണെന്ന് തോന്നുന്നു, അത് ബാലമംഗളത്തിലോ ഏതിലോ മൃഗാധിപത്യം വന്നാലെന്ന് പറഞ്ഞിട്ടൊരു കാർട്ടൂൺ പങ്ക്തി എന്റെയൊക്കെ ചെറിയ പ്രായത്തിൽ വായിച്ചത് ഓർക്കുന്നുണ്ട്. പൂച്ച പോലീസ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. ഇനി തമാശക്കാണ് അന്ന് അവർ പറഞ്ഞിരുന്നുണ്ടെങ്കിലും ഇനി ഇവിടെ മനുഷ്യന്മാർ എന്ത് ചെയ്യണം, എപ്പോ പുറത്തിറങ്ങണം, എങ്ങനെ പുറത്തിറങ്ങണം എന്നൊക്കെ മൃഗങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലം വരുമെന്ന് ഒരുപക്ഷെ അന്ന് ആ കാർട്ടൂൺ വരച്ചവർ ഒരുപക്ഷെ ഓർത്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ അവസ്ഥ അതാണ്. ഇന്നിപ്പോ കാപ്പിത്തോട്ടത്തിൽ പണിയെടുക്കാൻ പോകാൻ പറ്റുന്നില്ല, അതുപോലെ തേയില പറിക്കാൻ പോകാൻ പറ്റുന്നില്ല. ഇവിടെ നിന്നാണ് ഒരു കടുവ ചാടി വീഴുന്നത് എന്ന് അറിയാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. ജീവിക്കണ്ടേ മനുഷ്യന്, തൊഴിലെടുത്ത് ജീവിക്കണ്ടേ, അവന്റെ കൃഷിയിടത്തിൽ അവന് കൃഷി ഇറക്കണ്ടേ. അപ്പൊ കാട് വേണം, കാട് വേണ്ടെന്നല്ല പറയുന്നത്, കാട് വേണം, കാട്ടിൽ മൃഗങ്ങളും വേണം. പക്ഷെ ആ മൃഗങ്ങൾ ആവശ്യത്തിന് മതി, അതിനപ്പുറത്തേക്ക് വേണ്ട. വേറെ 10-20 കടുവകളാണ് മുമ്പുണ്ടായിരുന്നെങ്കിൽ ആ 20 കടുവ മതി. 200 കടുവ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി 150 എണ്ണത്തിനെ തല്ലിക്കൊല്ലണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം, എന്നിട്ട് കുഴിച്ചിടണം. അത് തന്നെയാണ് വേണ്ടത്. അത് പറയാൻ ആർജവമുള്ള, നട്ടലുള്ള, മറ്റേ ഉറപ്പുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
Different angles. Don't forget to subscribe and support this channel.